ഈ ലോക ജീവിതത്തിൽ സ്വർഗരാജ്യത്തിന്റെ അനുഭവത്തിൽ ഒരു വ്യക്തിക്ക് ജീവിക്കാൻ പറ്റണമെങ്കിൽ അവൻ അതുപോലെ എളിമപ്പെട. അതുകൊണ്ടല്ലേ പരിശുദ്ധ അമ്മ പറയുന്ന ഒരു കാര്യമുണ്ട്. ലൂക്കായുടെ സുവിശേഷം ഒന്നിന്റെ നാൽപ്പത്തി എട്ടിൽ അമ്മ പറയും, സ്വർഗം കടാക്ഷിച്ചത് എന്നതാ? ഏ സ്വർഗം അഭിഷേകം ചെയ്തത്, സ്വർഗം കടാക്ഷിച്ചത്, സ്വർഗം അനുഗ്രഹിച്ചതിനൊക്കെ പിന്നിൽ ഒറ്റ കാരണം, എന്റെ താഴ്മയെ ദൈവം കടാക്ഷിച്ചു. എളിമപ്പെടാൻ എന്തൊക്കെ പറഞ്ഞാലും എളിമപ്പെടുന്ന കാര്യം വരുമ്പോ നമുക്ക് ബുദ്ധിമുട്ടാണ്. ബാക്കി എല്ലാം ഓക്കെ. ചിലവര് ഏതറ്റം വരെ കഷ്ടപ്പെടാൻ റെഡിയാ, അധ്വാനിക്കാൻ റെഡിയാ, ഓടി നടക്കാൻ റെഡിയാ. പക്ഷേ ജീവിതത്തെ അതുപോലെ എളിമപ്പെടുന്ന അനുഭവങ്ങൾ വരുമ്പോ നമുക്ക് അല്പം ബുദ്ധിമുട്ടാണ്. ശ്രമത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. എനിക്കറിയാവുന്ന ഒരു കുടുംബമാണ്. അവരിന്നും ഡൈവോഴ്സ് പോലെ ജീവിക്കുകയാണ്. രണ്ടിടങ്ങളിലാണ്, ഭാര്യയും ഭർത്താവും രണ്ടിടങ്ങളിലാണ്. പുള്ളി അത്യാവശ്യം മദ്യപിക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരു സഹോദരനാണ്. അതിനാൽ തന്നെ വൈകുന്നേരങ്ങളിൽ സായനങ്ങളിൽ മദ്യപിച്ചു വരും. ഇച്ചിരി ഓവറാണെങ്കിൽ ഓവറായതിൻ്റെതായ ശൈലിയിലാണ് പിന്നെ പെരുമാറ്റമൊക്കെ കിടക്കുന്നത്. അങ്ങനെ പലവട്ടം ഈ സഹോദരി ഇറങ്ങി പോയിട്ടുള്ളതാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ടാണ് സഹി കെട്ടിട്ട്. എന്നാലും രണ്ടു ദിവസം കഴിയുമ്പോൾ വീണ്ടും തിരിച്ചു പോരും. അങ്ങനെ അവസാനം ഇങ്ങനെ ഒരു പ്രാവശ്യം അല്പം മദ്യം കൂടിപ്പോയി തോന്നുന്നു. വീട്ടിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. എന്നിട്ട് സംഭവം മൂത്തു. ചേട്ടൻ ഒരു കീറ് അവൾക്കിട്ട് അങ്ങോട്ട് കൊടുത്തു, നല്ല അടി കൊടുത്തു. അടി കിട്ടിയതോടുകൂടി അവൾ എന്നാ ചെയ്തു, എല്ലാ സാധനവും കൂടി പെട്ടിപ്പറക്കി, കിട്ടുന്നൊക്കെ കെട്ടിപ്പറക്കി അവൾ അവളുടെ വീട്ടിലേക്ക് പോയി. പിറ്റേ ദിവസം പ്രഭാതത്തിൽ എഴുന്നേറ്റ് പുള്ളിക്ക് ബോധം വന്നു. ബോധം വന്നിട്ട് കാര്യമുണ്ടോ? ബോധമില്ലാത്ത ഒരാൾ പോയി. ഏഹ് ആൾ വീട്ടിൽ പോയി. അപ്പൊ ഇവിടെ ഒറ്റയ്ക്കാ. ഇപ്പൊ ഇന്നലെ ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, സമയാസമയം ഭക്ഷണം കിട്ടുമായിരുന്നു, രാവിലെ എഴുന്നേൽക്കുമ്പോ ചൂടുവെള്ളം കിട്ടുമായിരുന്നു, എഴുന്നേൽക്കുമ്പോ തന്നെ കട്ടൻ കാപ്പി കിട്ടുമായിരുന്നു. ഇപ്പൊ രാവിലെ എഴുന്നേറ്റപ്പോ കട്ടൻ കാപ്പി ഇല്ല, ചൂടുവെള്ളവും ഇല്ല, ബ്രേക്ക്ഫാസ്റ്റും ഇല്ല, ഒന്നുമില്ല. പിള്ളേരൊന്നും ആയിട്ടില്ല. കല്യാണം കഴിഞ്ഞിട്ട് ഒത്തിരി നാളൊന്നും ആകാത്തതുകൊണ്ട് പിള്ളേരൊന്നും ആയിട്ടില്ല. ഈ സംഭവം കുടിയും ബഹളമൊക്കെ ആയിട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോ ഇവര് ആദ്യം ആ സഹോദരിയുടെ വീട്ടുകാർ എൻ്റെ അടുത്ത് വന്നു. ഈ ചേട്ടനെ വിളിപ്പിച്ചു, ചേട്ടനും വന്നു. സംഭവം ഇത്രയല്ലേ ഉള്ളൂ, ഇതിനിടയ്ക്ക് പലവട്ടം പുള്ളിക്കാരത്തി ഇറങ്ങി പോയിട്ടുള്ളതാണ്. അപ്പൊ ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, എല്ലാ പ്രാവശ്യം ഇറങ്ങി പോകുമ്പോ ഏഹ് എങ്ങനെയാ സംഭവിക്കാറ്? ഇറങ്ങിപ്പോയി രണ്ടു ദിവസം കഴിയുമ്പോ അവളിങ്ങോട്ട് പോരു വെച്ചു. എന്നിട്ട് ഇപ്പൊ എത്ര ദിവസമായി? ഒരു പത്തിരുപത് ദിവസമായി. എന്തായി? അവളിപ്പോഴും വരുന്നില്ല. വിളിച്ചില്ലേ? ഞാൻ വിളിക്കൊന്നുമില്ല. ആഹാ, ഞാൻ വിളിച്ചിട്ട് ഞാൻ വിളിച്ചിട്ട് ആൾ വരണ്ട. ഞാൻ പറഞ്ഞോ? പുള്ളി പറയുവാണ്, ഞാൻ പറഞ്ഞോ അവളുടെ അടുത്ത് ഇറങ്ങിപ്പോവാൻ? നല്ല തോന്നിവാസം കാണിച്ചിട്ട് പുള്ളി ചോദിക്കുന്ന ചോദ്യം, ഞാൻ പറഞ്ഞിട്ടല്ല അവൾ ഇറങ്ങിപ്പോയത്, അവളുടെ തന്നിഷ്ടപ്രകാരം ഇറങ്ങിപ്പോയതാ.
അവൾക്ക് തോന്നുമ്പോ തിരിച്ചു പോരട്ടെ. ഞാൻ പറഞ്ഞു, ചേട്ടാ ഒന്നും ഒന്ന് അവിടെ വരെയും ചെന്നിട്ട് അത്രേ ചിലപ്പോ പുള്ളിക്കാരത്തി ആഗ്രഹിക്കുന്നുള്ളായിരിക്കും. അത് പുള്ളിക്കാരത്തി പറയുകയും ചെയ്തു. പുള്ളിക്കാരത്തി എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. അങ്ങനെയാണ് ഈ സഹോദരൻ വിളി പുള്ളിക്കാരത്തി പറഞ്ഞു, അച്ഛാ പുള്ളി എൻ്റെ വീട്ടിൽ വന്ന് വിളിച്ചാൽ ഞാൻ അപ്പം ഇറങ്ങിപ്പോകും, ഞാൻ തിരിച്ചു പോകും. എൻ്റെ വീട്ടിൽ വന്ന് എന്നോട് ഒന്ന് ക്ഷമ പറഞ്ഞിട്ട് എന്നെ വിളിച്ചാൽ ഞാൻ ആ സെക്കൻഡിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോകും, എനിക്കിവിടെ നിൽക്കണമെന്നും താല്പര്യം. പക്ഷെ അച്ഛൻ അറിയാലോ പുള്ളിയുടെ അവസ്ഥ എന്താ. അപ്പൊ ഞാൻ പറഞ്ഞു, പോയി ഒന്ന് വിളിച്ചാൽ തീരാനുള്ള പ്രശ്നമുള്ളൂ, വരും. ഞാൻ വിളിച്ചിട്ട് അവള് വരണ്ട, ഹോട്ടലിൽ നിന്നൊക്കെ നല്ല ഭക്ഷണം കിട്ടും വെച്ചു. പുള്ളിയുടെ കയ്യിലിരിപ്പുകൊണ്ടാണ് അവള് പോയത്. എന്നാ പുള്ളിക്ക് ഒന്ന് ഒന്ന് അവിടെ ഒന്ന് എളിമ, ഞാനറിയും പുള്ളി ഒന്ന് എളിമപ്പെട്ടിരുന്നെങ്കിൽ എന്റെ തെറ്റല്ലേ. എളിമപ്പെടുക എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട ഇത്രേ ഉള്ളൂ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമുക്ക് തെറ്റു പറ്റാമെന്ന് സ്വയം അംഗീകരിക്കുക, എന്നിട്ട് നമ്മൾ എളിമപ്പെടുക. ദൈവമേ, മനോഹരമായൊരു സംഭവം സങ്കീർത്തകന്റെ പുസ്തകത്തിൽ അൻപത്തി ഒന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ദാവീദ് പറയുന്നു, ദാവീദ് വലിയ രാജാവായിരുന്നു, പക്ഷെ രാജാവിന് തെറ്റുപറ്റി. രാജാവായിരുന്ന കാലത്ത് ഒരു തെറ്റ്, അത് രണ്ടു മൂന്ന് ദൈവകൽപ്പനകളുടെ ലംഘനങ്ങളിലേക്ക് ദാവീദിനെത്തിച്ചു. പ്രവാചകനിലൂടെ നീ ചെയ്തത് തെറ്റാണെന്നുള്ളൊരു ഒരു ചൂണ്ടിക്കാണിക്കല് പ്രവാചകനിലൂടെ നൽകിയപ്പോ ദാവീദ് പറഞ്ഞില്ല, നീ പണിയുണ്ടോ നോക്കണമെന്നൊന്നും ദാവീദ് പറഞ്ഞില്ല. ദാവീദ് പറഞ്ഞില്ല ഞാൻ രാജാവാ, എനിക്ക് ഇഷ്ടമുള്ള പോലെ ദാവീദ് പറഞ്ഞില്ല. അതാണ് ദാവീദിന്റെ നന്മ. ദാവീദ് പറയുന്ന ഒരു കാര്യമുണ്ട്. സങ്കീർത്തനം അൻപത്തിയൊന്നിൽ ദാവീദ് ചങ്കുപൊട്ടി കരഞ്ഞിട്ട് പറയുന്നൊരു സങ്കീർത്തനമുണ്ട്. അൻപത്തിയൊന്ന്, ദൈവമേ അങ്ങേക്കെതിരായി, അങ്ങേക്ക് മാത്രമെതിരായി ഞാൻ പാപം ചെയ്തു പോയി.